ഹായ്, നമസ്കാരം. UNI ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുഹാസ് മഞ്ചേരി. മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടനാണ് നമുക്കറിയാം, മെഗാസ്റ്റാറോ മമ്മൂക്കയാണെന്നും അറിയാം. എന്നാൽ ഇന്ത്യൻ സിനിമയുടെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിനുടമ അന്നും ഇന്നും ഒരാൾ തന്നെയാണ്. അത് മറ്റാരുമല്ല,
ஐயா, என் பேர் மாணிக்கம்.
നമ്മുടെ സ്വന്തം rajanikanth.
I got a switch in my head. I go from living to dead. You got me seeing all red. Now I'm becoming
Bangalore Mysore മിഷനറിയിലും തൻ്റെ ബന്ധുവിൻ്റെ അരിക്കടയിലും കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ കണ്ടക്ടറുമായും സേവനമനുഷ്ഠിച്ച ശിവാജി റാവു ഗെയ്ക്വാദാണ് പിൽക്കാലത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരമായി മാറിയ നമ്മുടെ സ്വന്തം rajanikanth.
deafening fear.
നമുക്കറിയാം, സിനിമ ഇൻഡസ്ട്രി എടുത്തു നോക്കുകയാണെങ്കിൽ പല നടന്മാർക്കും നമ്മൾ സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും എന്നുള്ള പട്ടം ചാർത്തി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ സിനിമ എടുത്തു നോക്കുകയാണെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് ഒരേ ഒരാളെ അതിന് ആ ഒരു വിശേഷണത്തിന് അർഹനായിട്ടുള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം rajanikanth തന്നെയാണ്.
You anywhere or any place.
Karnataka Tamil Nadu അതിർത്തിയിലുള്ള നാച്ചിക്കുപ്പത്തിലേക്ക് കുടിയേറിയ മറാഠ കുടുംബത്തിൽ 1950 ഡിസംബർ 12-നാണ് അദ്ദേഹത്തിൻ്റെ ജനനം. മറാഠ സാമ്രാജ്യത്തിലെ തങ്ങളുടെ പൂർവികനായ ശിവാജിയുടെ പേരായിരുന്നു അദ്ദേഹത്തിന് നൽകിയിരുന്നത്. ജോലി ആവശ്യാർത്ഥം ബാംഗ്ലൂരിലേക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛന് താമസം മാറേണ്ടി വന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടമായ ശിവാജിയുടെ കാര്യങ്ങളെല്ലാം പിന്നീട് നോക്കിയിരുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ സത്യനാരായണ റാവു ആയിരുന്നു. കാര്യമായ നിയന്ത്രണങ്ങളില്ലാതെ വളർന്ന ശിവാജി കൗമാരപ്രായത്തിൽ തന്നെ മദ്യപാനം തുടങ്ങി. തുടർന്ന് പഠിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ 10ാം ക്ലാസ്സോടുകൂടി തൻ്റെ പഠനം അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അഭിനയമോഹം കാരണം മദ്രാസിലേക്ക് നാടുവിട്ടുവെങ്കിലും ഏറെ താമസിയാതെ തിരിച്ചു വരികയാണ് ചെയ്തത്. കണ്ടക്ടറായി ജോലി ചെയ്യുന്നതിനെ പരിചയപ്പെടുകയും പിന്നീട് തൻ്റെ ആത്മസുഹൃത്തായി മാറുകയും ചെയ്ത രാജ് ബഹദൂർ, അതുപോലെ തന്നെ രജനീകാന്തിൻ്റെ നാടകം കണ്ട് അദ്ദേഹത്തോട് അടുപ്പം തോന്നിയ പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് അദ്ദേഹത്തിന് നല്ല കഴിവ് ഉണ്ടെന്നും അതുപോലെ തന്നെ അഭിനയിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അതിനുശേഷം ആ കുട്ടിയാണ് പുതുതായി തുടങ്ങിയ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അവിടെ പോയി അദ്ദേഹത്തോട് ചേരണമെന്ന് പറയുകയും ചെയ്ത പെൺകുട്ടി എന്ന് പറയുന്നത് ആ പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അവിടെ പോയി പഠിക്കാനുള്ള അനുമതി നൽകിയ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ, ഇവരെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായും സിനിമാ ജീവിതവുമായി ഏറെ ബന്ധമുള്ളവരാണ്.
ഈ പറയുന്ന രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും സഹായങ്ങളും എല്ലാം ഇവരിലൂടെയാണ് അദ്ദേഹത്തിന് ഈ സിനിമാ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ കിട്ടിയിരുന്നതെല്ലാം. തുടർന്ന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന രജനീകാന്തിൻ്റെ പ്രകടനം കാണാനിടയായ കെ ബാലചന്ദർ എന്നുള്ള സംവിധായകൻ തൻ്റെ പുതുതായി താൻ ചെയ്യാനിരിക്കുന്ന അപൂർവരാഗങ്ങളിൽ എന്ന സിനിമയിൽ തനിക്ക് വേഷമുണ്ടെന്നും തമിഴ് പഠിക്കണമെന്നും അദ്ദേഹത്തോട് പറയുകയുണ്ടായി. എന്നാൽ എങ്ങനെയെങ്കിലും ഒരു അവസരം കാത്തു നിന്ന രജനീകാന്തിന് ഇത് വളരെയധികം എളുപ്പമുള്ള കാര്യമായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി തമിഴ് സംസാരിക്കുകയും പഠിക്കുകയും ചെയ്തു. ആ സമയത്ത് തമിഴിൽ പ്രശസ്ത നടൻ ശിവാജി ഗണേശൻ കത്തി നിൽക്കുന്ന സമയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരുമായി സാമ്യമുള്ളത് കൊണ്ട് തന്നെ ശിവാജി എന്ന പേര് മാറ്റി rajanikanth എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചു. ആദ്യ സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധ നേടിയ rajanikanth SP Muthuraman സംവിധാനം ചെയ്ത ഭുവന ഒരു കേൾവിക്കുറി എന്ന ചിത്രത്തിലൂടെയാണ് തൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ ബ്രേക്കായി മാറിയതും ആ ചിത്രമായിരുന്നു. പിന്നീട് വന്ന പല ചിത്രങ്ങളും രജനി എന്ന നടനെയും താരത്തെയും തമിഴ് സിനിമയിൽ ഉറപ്പിച്ചു. 1980-ൽ അമിതാഭ് ബച്ചൻ നായകനായ സിനിമയായിരുന്നു ഡോൺ എന്ന് പറയുന്നത്. ആ സിനിമ അന്ന് വളരെയധികം തരംഗം സൃഷ്ടിച്ച സിനിമയായിരുന്നു. അത് തമിഴിൽ റീമേക്ക് ചെയ്തു. അതിൽ നായകൻ rajanikanth ആയിരുന്നു. അത് തമിഴ്നാട്ടിൽ വളരെയധികം ഹിറ്റായി മാറിയ സിനിമയായിരുന്നു. ആ സിനിമയിലൂടെ രജനി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തുന്നത്. അതിനുശേഷം അമിതാഭ് ബച്ചൻ്റെ പല പടങ്ങളും തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. അതിലെല്ലാം നായകൻ rajanikanth ആയിരുന്നു. ഒരിക്കൽ തന്നെ ഇന്റർവ്യൂ ചെയ്യാനെത്തിയ പെൺകുട്ടിയുമായി രജനി ഇഷ്ടത്തിലാവുകയും പിന്നീട് അവർ വിവാഹിതരാവുകയും ചെയ്തു. ഇതിനിടയിലാണ് വള്ളി എന്ന ചിത്രത്തോടു കൂടി താൻ സിനിമാ ലോകത്ത് നിന്ന് വിടവാങ്ങുന്നു എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ രജനി നടത്തിയെങ്കിലും തമിഴ്നാട്ടിലുണ്ടായ വ്യാപക പ്രതിഷേധം കാരണം ആ തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. ഇതിനിടയിലാണ് രജനി രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നു എന്ന രീതിയിലുള്ള പല പ്രചാരണങ്ങളും അന്നവിടെ ഉണ്ടാകുന്നത്. ഇക്കാലയളവിൽ രജനിയുടെ മുത്തു, പടയപ്പ പോലെയുള്ള സിനിമകൾ ഇറങ്ങുകയും അത് വൻ ഹിറ്റായി മാറുകയും ചെയ്തു. പടയപ്പ എന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം 3 വർഷം കഴിഞ്ഞ് ബാബ എന്ന് പറയുന്ന സിനിമയുമായി രജനി എത്തിയെങ്കിലും ആ സിനിമ വൻ പരാജയമായി മാറി. പ്രതിഷേധവുമായി വന്ന തിയേറ്റർ ഉടമകളുടെയും വിതരണക്കാരുടെയും നഷ്ടം രജനി നികത്തുകയും ചെയ്തു. എന്നാൽ ഇതിനുള്ള മറുപടിയായി രജനി എത്തിയത് ചന്ദ്രമുഖി എന്ന് പറയുന്ന സിനിമയിലൂടെയായിരുന്നു. ചന്ദ്രമുഖി വൻ ഹിറ്റായി മാറുകയും 890 ദിവസം അത് തമിഴ്നാട്ടിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ശിവാജി, എന്തിരൻ തുടങ്ങിയ ചിത്രങ്ങളുടെയും രജനി അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഭാഷയാണ് എന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകനാക്കിയ ചിത്രം.
നിങ്ങളുടെയോ കമൻറ്റിൽ രേഖപ്പെടുത്തുക. 2016-18 വർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെതായി ഇറങ്ങിയ കബാലി, കാല തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പതിവ് ശൈലിയിൽ നിന്ന് വ്യത്യസ്തമുള്ളവയാണെങ്കിൽ പോലും അത് ആരാധകർക്ക് വേണ്ടത്ര പഞ്ച് നൽകിയില്ല. ഇതിനൊരു മറുപടി എന്നോളമാണ് കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത പേട്ട എന്ന ചിത്രം. അത് ഒരു പക്ക രജനി ഫാൻ ബോയ് ചിത്രമായിരുന്നു. ഇതിനിടെ തൻ്റെ രാഷ്ട്രീയ പ്രവേശനം വീണ്ടും ചർച്ചയായി. എന്നാൽ പാർട്ടിക്കുള്ളിലുണ്ടായ പല അസ്വാരസ്യങ്ങളും തൻ്റെ ആരോഗ്യ പ്രശ്നവും കാരണം താൻ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ശേഷം രജനി മക്കൾ മന്ദിരം എന്ന പാർട്ടി പിരിച്ചുവിടുകയും ചെയ്തു. ഇതിനിടയിൽ ഇറങ്ങിയ ദർബാർ അണ്ണാത്തെ പോലെയുള്ള സിനിമകൾ പ്രേക്ഷകർക്ക് നിരാശ നൽകി. ഇതിനെല്ലാം മറുപടി എന്നോളം നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ജയിലർ എന്ന ചിത്രം ഇറങ്ങുന്നത്. വിവിധ ഭാഷയിലെ സൂപ്പർ സ്റ്റാറുകൾ ഒരുമിച്ച ചിത്രം തമിഴ്നാട്ടിൽ വൻ വിജയമായി മാറി. ഈയിടെയായി ഇറങ്ങിയ വേട്ടൈ എന്ന ചിത്രത്തിന് ശേഷം ഇനി അടുത്തതായി രജനിയുടെ ഇറങ്ങാൻ പോകുന്ന ചിത്രം എന്ന് പറയുന്നത് ലോകേഷ് കനകരാജിൻ്റെ കൂലി എന്ന് പറയുന്ന ചിത്രമാണ്. ലോകേഷ് കനകരാജും രജനിയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് കൂലി. രജനിക്കൊപ്പം ലോകേഷ് ആദ്യമായി ഒന്നിക്കുമ്പോൾ ഇനി എന്ത് മാജിക്കാണ് സംഭവിക്കുക എന്ന് കണ്ടു തന്നെ അറിയാം. ഇനി ആരൊക്കെ വന്നാലും പോയാലും നമ്മുടെ സൂപ്പർ സ്റ്റാർ rajanikanth തന്നെയാണ്. അത് അന്നായാലും ഇന്നായാലും. പുതിയൊരു എപ്പിസോഡുമായി ഇനി കാണുന്നവരേക്കും this is signing from Suhas Manjeri.